ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. ലിയ silks, palace road, Chelakkara.
അത്തിക്കപ്പറമ്പ് എമിറേറ്റ്സ് ആർട്സ് and sports ക്ലബിന്റെ നേതൃത്വത്തിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ നിർവഹിച്ചു.
ചെറുതുരുത്തി അത്തിക്കപ്പറമ്പ് എമിറേറ്റ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
ഒരു ചെറുപ്പക്കാരുടെ കൂട്ടായ്മ ഒരു നാടിനകത്ത് എങ്ങനെയാണ് ഇടപെടുന്നത് എന്ന് അതിൻ്റെ ഒരു അവതരണമാണ് ഇവിടെ പ്രതിപാദിച്ചത്. ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ള ചെറുപ്പക്കാരെല്ലാം ചെറിയൊരു വിഭാഗം തെറ്റായ വഴിയിലേക്ക് കടന്നു പോകുമ്പോൾ ചെറുപ്പക്കാരെ നേരായ വഴിയിലേക്ക് നയിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എമിറേറ്റ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഇതുപോലുള്ള പ്രവർത്തനങ്ങളെല്ലാം ഈ നാടിനകത്ത് സംഘടിപ്പിക്കാൻ വേണ്ടി തയ്യാറാക്കുന്നത്. ഒരു ചെറുപ്പക്കാരുടെ കൂട്ടായ്മ ഈ നാടിനകത്ത് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ ഇന്ന് നാട് വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കേൾക്കാത്ത, നമ്മൾ അനുഭവിക്കാത്ത വലിയ തരത്തിലുള്ള രോഗങ്ങൾക്ക് നാട്ടിലെ പല ആളുകളും ഇന്ന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ 9-ാം വാർഡിലെ ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടി പോവുകയുണ്ടായി. ചെറുതുരുത്തി LP സ്കൂളിലാണ് ആ പിതാവിൻ്റെ കുട്ടി പഠിക്കുന്നത്. അന്വേഷിച്ചപ്പോൾ
ക്ലബ്ബ് പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു.
പ്രതീക്ഷിക്കാതെ ഉണ്ടാവുന്ന പെട്ടെന്നുള്ള മരണങ്ങൾ, അത്തരം വിയോഗങ്ങളാണ് ഞങ്ങളെ ഈ വിഷയത്തിലേക്ക് കൂടുതൽ ആകർഷിച്ചത്. ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പിനോടൊപ്പം തന്നെ ഒരു emergency palliative and medical care ഞങ്ങൾ സജ്ജമാക്കുന്നത് നാട്ടിലുള്ള എല്ലാവർക്കും ഇത് ഉപകാരപ്രദമാവാൻ വേണ്ടിയും ഇതിനെക്കുറിച്ചൊരു ബോധവൽക്കരണത്തിൻ്റെ ഭാഗം കൂടിയുമായിരുന്നു. ഒരു എമർജൻസി സിറ്റുവേഷനിൽ നമ്മൾ എന്തൊക്കെ ഉപകരണങ്ങൾ ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ ജീവൻ രക്ഷിക്കാം, അല്ലെങ്കിൽ ഒരു എമർജൻസി സിറ്റുവേഷൻസിനെ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം, അതിനുള്ള ഒരു നമുക്ക് വേണ്ട സാഹചര്യം നമുക്കുണ്ടോ, നമുക്കതിനുള്ള സജ്ജീകരണങ്ങളുണ്ടോ, അതിനുവേണ്ടി നമ്മുടെ നാടിനെ പ്രാപ്തനാക്കാനുള്ള ഒരു പദ്ധതിയാണ് നമ്മളിപ്പോൾ ആവിഷ്കരിച്ചിട്ടുള്ളത്.
Panchayat vice president P Nirmaladevi, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P A Yusuf, P M Sulaiman, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ M M Muhammad, T K Saithalavi, M A Raju, Shamsuddin, Southern Rock പ്രതിനിധി കുരിയച്ചൻ, പി എ അബ്ദുൽ കരീം, മുഹമ്മദ് ഷെയ്ഖ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് V Care Hospital, Poomully Ayurveda Medical College, Malappuram the Eye Foundation എന്നിവയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പുകൾക്ക് ഡോക്ടർമാരായ വർഗീസ്, രഞ്ജിത്ത്, അപർണ, നിമിത, കാവ്യ കണ്ണൻ, ദൃശ്യദാസ് എന്നിവർ നേതൃത്വം നൽകി.
മെഗാ മെഡിക്കൽ ക്യാമ്പിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെല്ലാം നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
ഇവിടെ വിവിധ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളതാണെന്ന് ഈ പ്രദേശത്ത് താമസിക്കുന്ന എനിക്ക് നേരിട്ടറിയാവുന്നതാണ്. അതിൽ 3 വർഷക്കാലമായി അവർ സംഘടിപ്പിക്കുന്ന മിക്ക പരിപാടികളിലും എന്നെ ഉൾപ്പെടുത്താറുണ്ട്.
പ്രദേശത്തെ എല്ലാവരും പറഞ്ഞതുമാതിരി ഒരു പ്രദേശത്തെ ആളുകൾ, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ, അവരൊരു ക്ലബിന് രൂപം നൽകി, ഒരു എമിറേറ്റ്സ് ക്ലബ്. ആ ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഒരുപാട് പരിപാടികൾക്ക് ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇന്ന് നടക്കുന്ന ഈ മെഡിക്കൽ ക്യാമ്പ്. മെഡിക്കൽ ക്യാമ്പ് വളരെ നമുക്ക് ഉപകാരപ്രദമായ ഒരു കാര്യമാണ്. ഈ ക്യാമ്പോട് കൂടി ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കരുത്. കാരണം ഇതിൽ നമ്മൾ ബ്ലഡ് കളക്ഷൻ നിർബന്ധമാണ്.
പണ്ട് കാലങ്ങളിൽ അത് മാനുഷിക പരിഗണനയുടെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വൈദ്യസഹായം എന്ന് പറയുമ്പോൾ നമ്മുടെ വൈദ്യന്മാരായിട്ടുള്ള, പണ്ട് ഡോക്ടർമാർക്ക് പകരം വൈദ്യന്മാരായിരുന്നു. അവരതിന് പ്രത്യേകിച്ച് പൈസയൊന്നും വാങ്ങിയിരുന്നില്ല. അത് മാനുഷിക പരിഗണനയുടെ അടിസ്ഥാനത്തിൽ ഒരു മനുഷ്യന് ലഭിക്കേണ്ട കാര്യമാണ് എന്ന് ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്തു വന്നിരുന്ന കർമ്മങ്ങൾ ഇന്നത് വ്യാവസായിക അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. സ്വാർത്ഥതയുടെ അടിസ്ഥാനത്തിൽ അതൊരു വ്യവസായ അടിസ്ഥാനത്തിൽ മാറിക്കൊണ്ടിരിക്കും.
പൊതുജന സേവനത്തിന് ഉപയോഗിക്കണം എന്ന മഹത്തായ മാനവികതയുടെ പ്രതിഫലനമാണ് ഈ ക്ലബ്ബ്. സഹജീവിയോട് കരുണ കാണിക്കുക എന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വചനവും യാതനയും വേദനയും അനുഭവിക്കുന്നവരെ സഹായിക്കുക എന്ന ബൈബിൾ വചനവും നിന്റെ പ്രശ്നവും എൻ്റെ പ്രശ്നവും ഒന്നാണെന്ന സനാതന തത്വം പേറിയ തത്വമസിയിലും എല്ലാം ഉൾക്കൊള്ളുന്ന കാഴ്ചപ്പാട് മനുഷ്യകുലത്തിന് ഉപകാരപ്പെടുന്ന രീതിയിൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ്.
യുവാക്കൾക്ക് ഒരു കളിക്കളം ഒരുക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റിന് ക്ലബ്ബ് ഭാരവാഹികൾ നിവേദനവും നൽകി. News desk CCV.